നമസ്കാരം, വി സി വി ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ വി സി മനോജ്. ആദ്യം പ്രധാന വാർത്തകൾ. മഹാത്മാഗാന്ധി രക്തസാക്ഷിത്വ ദിനത്തിൽ wadakkanchery ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഓഫീസിൽ പ്രവർത്തകർ തമ്മിൽ സംഘർഷം. സംഘർഷത്തിൽ കോൺഗ്രസ് പ്രവർത്തകരായ നാലു പേർക്ക് പരിക്ക്. ചേരിതിരിഞ്ഞ പ്രവർത്തകർ ബ്ലോക്ക് കോൺഗ്രസ് ഓഫീസിലെ കസേരകൾ തകർക്കുകയും പോസ്റ്റർ വലിച്ചു കീറുകയും ചെയ്തു. മണ്ഡലം പ്രസിഡന്റിന്റെ നിയമനം മരവിപ്പിച്ചതിനെ തുടർന്നാണ് ഒരു സംഘം പ്രവർത്തകർ ആക്രമണം നടത്തിയതെന്ന് Vadakkanchery block Congress president P G Jayadeep. വസ്തുതയ്ക്ക് നിരക്കാത്തതാണ് ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് അടക്കമുള്ളവരുടെ ആരോപണമെന്ന് D C C general secretary Shahida റഹ്മാനും മുൻ മണ്ഡലം പ്രസിഡന്റ് എ എസ് ഹംസയും പ്രതികരിച്ചു. മഹാത്മാഗാന്ധിയെയും പാർട്ടിയെയും അപമാനിച്ചവരെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കണമെന്നും നേതാക്കൾ. ഗാന്ധിജിയുടെ രാമരാജ്യം ഹിന്ദുരാഷ്ട്രമല്ലെന്ന് സ്വാമി വിശ്വഭദ്രാനന്ദ ശക്തിബോധി പറഞ്ഞു. ഗാന്ധിജിയുടെ എഴുപത്തി ആറാമത് രക്തസാക്ഷിത്വ ദിനത്തിൽ wadakkanchery വയലാർ രാമവർമ്മ സ്മാരക ലൈബ്രറി സി പി ഐ മണ്ഡലം കമ്മിറ്റി ഓഫീസ് ഹാളിൽ സംഘടിപ്പിച്ച ഗാന്ധി സ്മൃതി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. wadakkanchery ബ്ലോക്ക് പഞ്ചായത്തിന്റെയും സാമൂഹികാരോഗ്യ കേന്ദ്രത്തിന്റെയും നേതൃത്വത്തിൽ erumapetty യിൽ ആരോഗ്യ സെമിനാർ സംഘടിപ്പിച്ചു. wadakkanchery ബ്ലോക്കിന് കീഴിലുള്ള ആരോഗ്യ പ്രവർത്തകർക്കായി പാലിയേറ്റീവ് പരിചരണവും പ്രവർത്തന പദ്ധതിയും എന്ന വിഷയത്തെ അടിസ്ഥാനമാക്കിയായിരുന്നു സെമിനാർ. അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ wadakkanchery ഏരിയ പ്രവർത്തക യോഗം wadakkanchery യിൽ നടന്നു. C P I M Vadakkanchery area committee ഓഫീസിൽ നടന്ന യോഗം മഹിളാ അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് എം ഗിരിജാദേവി ഉദ്ഘാടനം ചെയ്തു. wadakkanchery മുനിസിപ്പാലിറ്റിയിലെ എങ്കക്കാട് മാരാത്തുകുന്ന് റെയിൽവേ മേൽപ്പാലം വേണമെന്ന ജനങ്ങളുടെ ആവശ്യം ശക്തമാകുന്നു. ആവശ്യമുന്നയിച്ചുകൊണ്ട് നാട്ടുകാരുടെ നേതൃത്വത്തിൽ എങ്കക്കാട് ഒടുവിൽ കുഞ്ഞികൃഷ്ണ മേനോൻ സ്മാരക വായനശാലയിൽ പൊതുയോഗം സംഘടിപ്പിച്ചു. മണിക്കൂറുകളോളം ഗേറ്റ് അടച്ചിടേണ്ടി വരുന്നതിനാൽ രോഗികളുമായി പോകുന്ന ആംബുലൻസ് ഉൾപ്പെടെയുള്ള വാഹനങ്ങൾക്ക് ഏറെ പ്രയാസം നേരിടുന്നതായും യോഗം വിലയിരുത്തി.